നമസ്കാരം. തൊടുന്നതെല്ലാം പൊന്നാക്കി തീർക്കാൻ സാധിക്കുന്ന ഒരു ഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്നു മുതൽ പത്ത് നക്ഷത്രക്കാർക്ക് ശുക്രൻ ഉദിച്ചിരിക്കുകയാണ്. അതും ഇന്നു മുതൽ ഇരുപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഭാഗ്യം. കൃത്യമായി പറഞ്ഞാൽ നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെ ഈ ഭാഗ്യം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കും. ജ്യോതിഷമെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ രാശിഫലങ്ങളുടെയും ജാതകഫലത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്നതാണ്. ഒൻപത് ഗ്രഹങ്ങളും പന്ത്രണ്ട് രാശികളും ഇരുപത്തേഴ് നക്ഷത്രങ്ങളുമുണ്ട്. ഈ ഒൻപത് ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു എന്നിവയാണ്. ഇപ്പോഴിതാ ശുക്രൻ്റെ രാശിമാറ്റമാണ് പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നേട്ടം സൃഷ്ടിക്കാൻ പോകുന്നത്. ജ്യോതിഷത്തിലെ ഏറ്റവും സവിശേഷതകളുള്ള ഗ്രഹങ്ങളിലൊന്നാണ് ശുക്രൻ എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സൗഭാഗ്യം വരുന്ന കാണുമ്പോൾ നമ്മൾ പറയുന്നത് പോലും ഇങ്ങനെയാണ്, അതായത് കണ്ടില്ലേ അവന് അല്ലെങ്കിൽ അവൾക്ക് ശുക്രൻ ഉദിച്ചു എന്ന്. അപ്പോൾ ശുക്രൻ അനുകൂലമായാൽ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ അത്രയധികം വലുതാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇതാ അങ്ങനെയൊരു ഭാഗ്യമാണ് പത്ത് നക്ഷത്രക്കാരെ തേടി വന്നിരിക്കുന്നത്. ശുക്രൻ എന്ന് പറയുന്നത് തന്നെ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും കാരകനാണ്. ആ ശുക്രൻ ഇതുവരെയും കന്നിരാശിയിലായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ ശുക്രൻ്റെ സ്വന്തം രാശിയായ തുലാം രാശിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചു. ഇനി നവംബർ ഇരുപത്തി അഞ്ച് വരെ ശുക്രൻ അവിടെ തന്നെ തുടരും. ഈ ഒരു ഇരുപത്തിമൂന്ന് ദിവസം എന്ന് പറയുന്നത് പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്വപ്നതുല്യമായ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഭാഗ്യസമയമാണ്. ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ ശുക്രൻ അനുകൂലത്തിൽ വന്നു കഴിഞ്ഞാൽ അതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി വലിയ നേട്ടത്തിലേക്ക് ആ വ്യക്തി വന്നു ചേരുമെന്ന കാര്യത്തിൽ മറിച്ചൊരു ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. ശുക്രൻ്റെ തുലാം രാശിയിലേക്കുള്ള ഈ ഒരു മാറ്റം പത്ത് നക്ഷത്രക്കാരുടെ തലവര തന്നെ മാറ്റുമെന്ന കാര്യത്തിൽ ഇനി സംശയവും വേണ്ട. ശുക്രൻ അനുകൂലമായി ഇനി ജീവിതം രക്ഷപ്പെടും എന്നും പറഞ്ഞ് വെറുതെ ഇരുന്നാൽ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുകയുള്ളൂ. കാരണം ശുക്രൻ അനുകൂലമാകുന്ന സമയം നമ്മൾക്ക് ഭാഗ്യം ലഭിക്കുന്നത് വെറുതെ ഇരുന്നാൽ ഭാഗ്യം വന്ന് നിറയും എന്നല്ല കരുതേണ്ടത്. മറിച്ച് ശുക്രൻ അനുകൂലമാകുമ്പോൾ നമ്മൾ കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം. അപ്പോൾ ഇതുവരെ ലഭിക്കാത്ത വിജയം ശുക്രഭാഗ്യത്താൽ നമുക്ക് ലഭിക്കുമെന്നാണ് അർത്ഥമാക്കേണ്ടത്. കൂടാതെ ഇനിയുള്ള ദിവസങ്ങളിൽ ഈശ്വരഭക്തിയോടെയും ശിവക്ഷേത്ര ദർശനം, കുടുംബക്ഷേത്ര ദർശനം ഒക്കെ നടത്തണം. ശിവപഞ്ചാക്ഷരി മന്ത്രം നിത്യവും ജപിക്കുന്നതും ഭാഗ്യം അനുകൂലമാകാൻ സഹായിക്കും.
മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കും. അതിനാൽ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശുക്രഭാഗ്യത്താൽ വിജയത്തിൻ്റെ കൊടുമുടി കയറുമെന്ന കാര്യം സത്യം. അപ്പോൾ ആ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നതെന്നും വിശദമായി പറഞ്ഞു തരാം. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ ഞാനും പ്രാർത്ഥിക്കാം. എല്ലാം ശരിയാവും, ധൈര്യമായിരിക്കൂ, ദുഃഖങ്ങളൊക്കെ മാറി ജീവിതത്തിൽ സന്തോഷം ഉടൻ തന്നെ വന്നു ചേരും. ഇനി ഉയർച്ചയുടെ ദിവസങ്ങളാണ്. നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള ഈ ഇരുപത്തിമൂന്ന് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല മാറ്റങ്ങളും സംഭവിക്കും. അപ്പോൾ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഇന്നു മുതൽ ഇരുപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ശുക്രദശാ ഭാഗ്യത്തിന് ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ആദ്യ രാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക. മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നു മുതൽ, അതായത് നവംബർ മൂന്നാം തീയതി മുതൽ ജീവിതത്തിൽ ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഇതുവരെ അനുഭവിച്ച ചില മോശ ദുരാനുഭവങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടകലുന്ന തരത്തിലുള്ള നേട്ടമാണ് ഇന്നു മുതൽ ഇനിയുള്ള ഇരുപത്തിമൂന്ന് ദിവസം ശുക്രഭാഗ്യത്താൽ വന്നു ചേരാൻ പോകുന്നത്. ഒന്നും കൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ നവംബർ മാസം തുടക്കത്തോടു കൂടി തന്നെ ഈ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതിനാൽ തുടർന്ന് മുന്നോട്ടുള്ള ഈ ഇരുപത്തിമൂന്ന് ദിവസവും നിങ്ങൾക്ക് പോസിറ്റീവായി നല്ല മാറ്റങ്ങളോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇതുവരെയും, അതായത് ഈ നവംബർ മൂന്നിന് മുൻപ് വരെയുള്ള ദിവസങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന പല വ്യക്തികളും ജീവിതത്തിൻ്റെ പല മേഖലകളിലായി, അത് തൊഴിൽ മേഖല ആയിക്കൊള്ളട്ടെ, കുടുംബജീവിതമായിക്കൊള്ളട്ടെ, അല്ല ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ പോലും പലതരത്തിലുള്ള വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്ക്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തിക്കുണ്ടായ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കാരണം നിങ്ങൾക്ക് മാനസികമായി വളരെയധികം പിരിമുറുക്കങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആ വ്യക്തിക്ക് ഇങ്ങനെയൊരു ബുദ്ധിമുട്ട് വന്നതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലവിലുള്ള ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ സന്തോഷം കണ്ടെത്താനോ സമാധാനം കണ്ടെത്താനോ പറ്റാത്തൊരവസ്ഥയിലൂടെയായിരുന്നു നിങ്ങൾ കടന്നുപോയത്. മാത്രമല്ല, നിരന്തരം ഈ ഒരു വ്യക്തിയുടെ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആശുപത്രികളിലും തുടങ്ങിയ ഏതൊക്കെ ചികിത്സ ലഭിക്കാൻ സാധിക്കുമോ ആ രീതികളിലൊക്കെ നിങ്ങൾ നോക്കി അദ്ദേഹത്തെ കൊണ്ട് വലയുന്ന ഒരവസ്ഥ എന്ന് തന്നെ പറയാം. അതായിരുന്നു ഇത്രയും ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നു.
ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർ ഈ കാര്യമൊന്ന് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നും ഈ പറഞ്ഞിരിക്കുന്നത് സത്യമാണല്ലോ എന്ന്. അങ്ങനെയൊരു അവസ്ഥയിലൂടെയായിരുന്നു നിങ്ങൾ ഇതുവരെയും കടന്നുപോയത്. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അതായത് ഇന്നു മുതൽ നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള ഇരുപത്തിമൂന്ന് ദിവസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ശുക്രൻ അനുകൂലമായി വന്നു ചേർന്നിരിക്കുകയാണ്. ശുക്രഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന വലിയൊരു മാറ്റമെന്ന് പറയുന്നത് തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും കുടുംബജീവിതത്തിലും നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യം ഇനി ഒരു സംശയവും കൂടാതെ നിങ്ങൾക്ക് പറയാം. യാതൊരു സംശയവും വേണ്ട. ഇതുവരെ അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളിൽ നിന്നും വിട്ടുമാറും. നിങ്ങളുടെ ഏറ്റവും അടുത്ത് വേണ്ടപ്പെട്ട വ്യക്തിയോട് ഞാൻ പറഞ്ഞില്ലേ അസുഖമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വലയുകയാണെന്ന്, ആ വ്യക്തിയുടെ അസുഖം പൂർണ്ണമായി ഭേദമാകുന്നതിനും നിങ്ങൾക്ക് മനസ്സിലും അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലും ഒക്കെ തിരിച്ച് സന്തോഷം വന്നു ചേരുന്നതിനും സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും ഒക്കെയുള്ള സമയമാണ് ഇനിയുള്ള ഇരുപത്തിമൂന്ന് ദിവസം എന്നുള്ള കാര്യത്തിൽ ഇനി മറിച്ചൊരു ചോദ്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു സംശയത്തിൻ്റെയോ ആവശ്യമില്ല. അത്രയധികം നേട്ടമാണ് ശുക്രഭാഗ്യത്താൽ മേടൻ രാശിക്കാരെ കാത്തിരിക്കുന്നത്. അതായത് ഈ ശുക്രഭാഗ്യം സിദ്ധിക്കുന്നതോടുകൂടി മേടൻ രാശിക്കാരായ വ്യക്തികളുടെ ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന സാമ്പത്തിക, ആരോഗ്യ, മാനസിക ബുദ്ധിമുട്ടുകൾ അകലുന്ന രീതിയിലാണ് പ്രശ്നഫലത്തിൽ കാണാൻ സാധിക്കുന്നത്. തുടർന്ന് നല്ല ആരോഗ്യസ്ഥിതിയോടുകൂടിയും സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും ഉയരങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്. ഈ മേടൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർ ഇനിയുള്ള ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും വൈകുന്നേരങ്ങളിലെ ശിവക്ഷേത്രത്തിലെ ദീപാരാധന കണ്ട് പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ഈ ഒരു ശുക്രഭാഗ്യം നിലനിൽക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ ഈ വക ദൈവിക കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല. വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ശുക്രദശ നിങ്ങളുടെ ജീവിതത്തിൽ നിലവിലുള്ള ദുഃഖങ്ങളെ തുടച്ചു നീക്കുകയും വലിയൊരു ജീവിത നേട്ടം കൈവരിക്കുന്നതിനും സഹായിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ മാറി ഇനിയുള്ള ഇരുപത്തിമൂന്ന് ദിവസം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വപ്രയത്നത്താൽ, നിങ്ങളുടെ പരിശ്രമത്താൽ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഇനി ഉയരങ്ങൾ നിങ്ങൾ കീഴടക്കും. ശിവഭഗവാനെ പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ ജീവിതം സ്വപ്നം കണ്ടെടുത്തേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ഇനി രണ്ടാമതായി നവംബർ മാസം മൂന്ന് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ ശുക്രഭാഗ്യം ലഭിച്ചിരിക്കുന്ന രാശി എന്ന് പറയുന്നത് ഇടവൻ രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്രക്കാർക്ക്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം ഒട്ടുമിക്ക ഇടവരാശിയിൽ ജനിച്ച നക്ഷത്രക്കാരും ഒരു ഒന്നൊന്നര വർഷത്തോളം ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എന്തെങ്കിലും ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് ദീർഘനാളത്തേക്കുള്ള ആയുസില്ലായിരുന്നു എന്ന് തന്നെ പറയാം. ഒന്ന് മനസ്സറിഞ്ഞ് സന്തോഷിച്ചാൽ ഉടൻ തന്നെ ഒരു ദുഃഖം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന അവസ്ഥയായിരുന്നു ഇടവൻ രാശിക്കാർ ഇതുവരെയും അനുഭവിച്ചത്. കൂടാതെ ജീവിതത്തിൽ നിലവിലിപ്പോൾ ഏറെ നാളുകളായി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു സന്തോഷം നൽകാത്ത രീതിയിൽ മാനസികാവസ്ഥയെ എന്തെന്നില്ലാത്ത ഒരു തലത്തിലേക്ക് മാറ്റിക്കൊണ്ടുപോകുന്ന രീതിയിലുള്ള പ്രയാസങ്ങളാണ് നിങ്ങളിപ്പോൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുടുംബപരമായിട്ടാണെങ്കിലും തൊഴിൽ മേഖലയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടാണെങ്കിലും മാനസികമായി നിങ്ങളെ വളരെയധികം തകർത്തു കളഞ്ഞു എന്ന് സംശയം കൂടാതെ പറയാം. ഇപ്പോൾ കുടുംബജീവിതത്തിലെ പ്രശ്നമാണ് ഇടവൻ രാശിക്കാരെ വളരെയധികം വലച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ മറ്റാരോടും ഒന്ന് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ അവർ എങ്ങനെയെടുക്കും? പുറമേ ചിരിച്ചുകൊണ്ടാണെങ്കിലും ഉള്ളിലുള്ള വിഷമങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അത് കേട്ട ശേഷം എന്നെ കളിയാക്കുമോ, അല്ലെങ്കിൽ അത് കേട്ട് എന്നെ കുറ്റപ്പെടുത്തുമോ, എന്നെ തള്ളിക്കളയുമോ എന്നൊക്കെയുള്ള അവസ്ഥയാണ്, അല്ലെങ്കിൽ എന്നൊക്കെയുള്ള കുറേ ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിൽ. വിവാഹ ജീവിതത്തിലെ പ്രശ്നം തന്നെയാണ് നിങ്ങളെ ഏറ്റവും അധികം മാനസികമായി തളർത്തിക്കൊണ്ടിരിക്കുന്നത്. പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ കാരണം ദമ്പതികൾക്കിടയിൽ വല്ലാത്തൊരു അകൽച്ച ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കൂടാതെ സാമ്പത്തിക പ്രശ്നം വേറെയും. കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ തൊഴിൽ മേഖലയിലും സമാധാനം കിട്ടുമെന്ന് കരുതി തൊഴിൽ ചെയ്യുന്നിടത്ത് പോയാൽ പോലും സഹപ്രവർത്തകരിൽ നിന്ന് വരെ മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ ജോലി വിട്ടുവരെ പോകേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് നിങ്ങൾ. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ നിലവിൽ വലച്ചുകൊണ്ടിരിക്കുന്നു. തുടങ്ങിയ ഈ പ്രശ്നങ്ങളൊക്കെ ഇടവൻ രാശിക്കാരെ മാനസികമായി തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇരുപത്തിമൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ശുക്രഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത് ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ശാശ്വത അന്ത്യം, അതായത് ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾക്കൊക്കെ അന്ത്യം കുറിച്ചുകൊണ്ട് ശുക്രഭാഗ്യത്തിൽ ഈ നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് എത്തിച്ചേരും. തൊഴിൽ മേഖലയിൽ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പുതിയൊരു തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ അത് ലഭിക്കുന്നതിനും അല്ലെങ്കിൽ നിലവിലത്തെ തൊഴിൽ തന്നെ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുള്ള സാധ്യത കാണുന്നു.
മാനസിക പിരിമുറുക്കങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുമാറും. ജീവിത പങ്കാളിയുമായി മനസ്സ് തുറന്ന് സംസാരിക്കാനും നല്ല രീതിയിൽ ഒരു കുടുംബ ജീവിതവും ദാമ്പത്യ ജീവിതവും മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാനും നിങ്ങൾക്കിനി സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ധനനേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് നിങ്ങളിനി കടം കൊടുത്തിട്ട് ഇനി ഒരിക്കലും തിരികെ ലഭിക്കില്ല എന്ന് കരുതി തള്ളിക്കളഞ്ഞ പൈസ പോലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇരട്ടി നേട്ടമായി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. കൂടാതെ ലോട്ടറി ഭാഗ്യവും നിങ്ങൾക്ക് പറയപ്പെടുന്നു. പുതിയൊരു വിവാഹ ആലോചന നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഏറെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇന്നു മുതലുള്ള ഇരുപത്തിമൂന്ന് ദിവസം. ആഗ്രഹങ്ങൾക്കൊത്തൊരു ജീവിത പങ്കാളിയെയോ അല്ലെങ്കിൽ പ്രണയിച്ച വ്യക്തിയെ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാനോ സാധിക്കുന്ന സമയം. പ്രണയിച്ച വ്യക്തിയെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. രണ്ട് കുടുംബങ്ങളും ആ ബന്ധത്തെ അംഗീകരിക്കുകയും ഇഷ്ട വ്യക്തിയോടുകൂടി നല്ലൊരു കുടുംബജീവിതം നയിക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി മാനസിക, സാമ്പത്തിക, കുടുംബജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കുന്ന സമയമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ അനുഭവിക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നു. നിങ്ങൾ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഈ ഒരു ഭാഗ്യം അനുകൂലമാകുന്നതിന് സഹായിക്കും. ഇനി ഭാഗ്യമാണ്. ശുക്രഭാഗ്യത്താൽ ജീവിതം ഇനി വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് എത്തിച്ചേരും. ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അടുത്തത് ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം. ശുക്രന്റെ തുലാം രാശിയിലേക്കുള്ള പ്രവേശനം ചിങ്ങരാശിക്കാർക്ക് വളരെയേറെ അനുകൂലകരമാണ്. ഏറെ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടും. പല വഴിക്കും പണം കൈകളിലേക്കെത്തും. ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ നിന്ന് ധനനേട്ടം കൊയ്യാനാകും. ഏത് കാര്യം ചെയ്യുമ്പോഴും ഇനി ഭാഗ്യദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പമുള്ളതിനാൽ വിജയം നിങ്ങൾക്കുറപ്പാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മത്സര പരീക്ഷകളിലും ഉന്നത പഠനത്തിനു വേണ്ടിയുമുള്ള സാധ്യതകൾ, അതായത് ഒരു വിജയ സാധ്യത മുന്നിൽ കാണുന്നു. എന്തുകൊണ്ടും വിദ്യാഭ്യാസപരമായ നേട്ടം നിങ്ങൾക്ക് ഈ ഒരു ഇരുപത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ പ്രതീക്ഷിക്കാം. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര. ശുക്രന്റെ തുലാം രാശിയിലേക്കുള്ള പ്രവേശനം കന്നി രാശിക്കാർക്ക് വളരെയേറെ അനുകൂലകരമാണ്. സ്വർണം പോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഈ ഒരു സമയത്ത് വന്നു ചേരാനുള്ള യോഗം കാണുന്നു. ഏറെ നാളായി മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം, അതായത് വീടുപണി പൂർത്തിയാക്കാൻ പറ്റാതെ പാതി വഴിക്ക് നിന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പുനരാരംഭിക്കാനും ഭംഗിയായി പൂർത്തിയാക്കാനും പുതിയൊരു ആഡംബര വീട്ടിൽ പുതുജീവിതം ആരംഭിക്കാനും കന്നിരാശിയിൽ ജനിച്ചിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. നല്ലൊരു ആഡംബര ജീവിതമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. ഫലപ്രകാരം നോക്കുമ്പോൾ ഈ മൂന്ന് രാശി നാല് രാശികളിലായി ജനിച്ചിരിക്കുന്ന പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വളരെയേറെ അനുകൂലകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനിയുള്ള, അതായത് ഇന്ന് നവംബർ മൂന്ന് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള ഇരുപത്തിമൂന്ന് ദിവസക്കാലം വന്നു ചേരാൻ പോകുന്നത്.
കഠിനമായി പരിശ്രമിക്കുക, കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. എന്തുകൊണ്ടും നേട്ടമാണ്, ഭാഗ്യമാണ്. ഇനി ജീവിതത്തിൽ ഇതുവരെ ഒഴുക്കിയ കണ്ണുനീരിൻ്റെ ഫലമെന്ന പോലെയാണ് ഈ ഒരു ശുക്രദശ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലേക്ക് നിങ്ങൾ കയറുക തന്നെയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു വെളിച്ചം നൽകും. എല്ലാവരും പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനവും അതുപോലെ വഴിപാടുകളും ചെയ്യാൻ മറക്കരുത്. ഈ ഭാഗ്യം ഇരട്ടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് വേണ്ടിയാണ്. കഠിന പരിശ്രമം നടത്തൂ, ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. shivoham.